അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണ് അല്ലേ? അൽഹംദുലില്ലാ, പടച്ചോൻ ഒരുപാട് സ്തുതി. കാരണം ഉണ്ടല്ലോ, ഈ വെള്ളിയാഴ്ച രാവിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച രാവുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് വെള്ളിയാഴ്ച രാവ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കൽ, സ്വലാത്തുകൾ ഇക്സാർ ചെയ്യൽ വളരെയധികം സുന്നത്ത് കൂടെയാണ്. നമ്മൾ സാധാരണ ചൊല്ലുന്ന സ്വലാത്ത് നൂറാണെങ്കിൽ അത് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും നമുക്ക് കഴിയുന്നത്ര അധികരിപ്പിക്കണം. അതാണ് അതിൻ്റെ ഒരു ശരി. പറഞ്ഞു വരുന്നത്, ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു സ്വലാത്ത് പറഞ്ഞുതരാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സ്വലാത്ത് തന്നെയാണ്. ജസ്റ്റ് ഇതുപോലത്തെ വിശേഷമായിട്ടുള്ള രാവുകളിൽ പകലുകളിൽ ജസ്റ്റ് ഇതുപോലത്തെ ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വലാത്തൊന്ന് റിമൈൻഡ് ചെയ്യിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് ഈ ഒരു സ്വലാത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാവുന്ന വളരെ വെൽ നോൺ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു സ്വലാത്ത് തന്നെയാണ് ശരിക്കും ഈ ഒരു സ്വലാത്ത് എന്നുള്ളത്. ഒരുപാട് ഗുണഫലങ്ങളും സത്യത്തിൽ ഈ സ്വലാത്തിനുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് സ്വലാത്ത് ഏതെന്ന് പറയാം. കൂടുതൽ ഫലങ്ങളും മഹത്വങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതിൻ്റെ പല ഫലങ്ങളും പല ഗുണങ്ങളും നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഈ സ്വലാത്ത് എന്നുള്ളത് സ്വലവാത്തുകളുടെ കിരീടമണിഞ്ഞ അല്ലെങ്കിൽ സ്വലവാത്തുകളുടെ കിരീടം ഉൾക്കൊള്ളുന്ന ഒരു സ്വലാത്താണ്. മനസ്സിലായില്ലേ? ഈ സ്വലാത്തിൻ്റെ പേരിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. ഇത് പറഞ്ഞപ്പോൾ തന്നെ അറിയാവുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതാണ് സ്വലാത്ത് എന്ന്. അതെ, സ്വലാത്തു താജ്. എന്തായാലും ഇൻഷാ അല്ലാഹ് ഈ പുണ്യ രാവിലെ നമുക്ക് ഈ അത്ഭുത സ്വലാത്ത് ജസ്റ്റ് ഒന്ന് റിസൈറ്റ് ചെയ്യാം, നമുക്കൊന്ന് ചൊല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ജീവിതത്തിൽ പതിവാക്കാനും ഇതിൻ്റെ ഗുണങ്ങൾ ദുനിയാവിലും നാളെ ആഖിറത്തിലും നേടിയെടുക്കാനുള്ള ഭാഗ്യം പടച്ചോൻ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് സ്വലാത്തിലേക്ക് വരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ സ്വാഹിബി താജ് വൽ മിഅ്റാജ് വൽ ബുറാഖി വൽ അലം ദാഫിഉൽ ബലാഇ വൽ വബാഇ വൽ ഖഹ്തി വൽ മറളി വൽ അലം ഇസ്മുഹു മക്തൂബുൻ മർഫൂഉൻ മഷ്ഫൂഉൻ മൻഖൂശുൻ ഫിൽ ലൗഹി വൽ ഖലം സയ്യിദുൽ അറബി വൽ അജം ജിസ്മുഹു മുഖദ്ദസുൻ മുഅത്തറുൻ മുതഹ്ഹറുൻ മുനവ്വറുൻ ഫിൽ ബൈത്തി വൽ ഹറം ശംസുൽ ളുഹാ ബദരി ദുജാ സുദരിൽ ഉലാ നൂരിൽ ഹുദാ കഹ്ഫിൽ വറാ മിസ്ബാഹിൽ ദുലം ജമീൽ ശിയമി ഷഫീഉൽ ഉമമി സ്വാഹിബിൽ ജൂദി വൽ കറം അല്ലാഹു ആസിമുഹു വജിബ്രീലു ഖാദിമുഹു വൽ ബുറാഖു മർകബുഹു വൽ മിഅ്റാജു സഫറുഹു വസിദ്റത്തുൽ മുൻതഹാ മഖാമുഹു വഖാബ ഖൗസൈനി മത്ലൂബുഹു വൽ മത്ലൂബു മഖ്സൂദുഹു വൽ മഖ്സൂദു മൗജൂദുഹു സയ്യിദുൽ മുർസലീൻ ഖാതിമിൻ നബിയ്യീൻ ഷഫീഉൽ മുദ്നിബീൻ അനീസിൽ ഗരീബീൻ റഹ്മത്തുൽ ലിൽ ആലമീൻ റാഹത്തുൽ ആശിഖീൻ മുറാദിൽ മുഷ്താഖീന ശംസിൽ ആരിഫീന സിറാജ് സാലിക്കീന മിസ്ബാഹിൽ മുഖറബീൻ മുഹിബ്ബിൽ ഫുഖറാഇ വൽ ഗുറബാഇ വൽ മസാക്കീൻ സയ്യിദി സഖലൈനി നബിയിൽ ഹറമൈൻ ഇമാമിൽ ഖിബ്ലതൈനി വസീലത്തിനാ ഫിദ്ദാറൈൻ സ്വാഹിബി ഖാബ ഖൗസൈൻ മഹബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ജദിൽ ഹസനി വൽ ഹുസൈൻ മൗലാന വമൗല സഖലൈൻ അബുൽ ഖാസിം സയ്യിദന മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി നൂരിൻ മിൻ നൂരില്ലാഹ് യാ അയ്യുഹൽ മുസ്താഖൂന ബിനൂരി ജമാലിഹി സല്ലു അലൈഹി വഅലാ ആലിഹി വസുഹാബിഹി വസല്ലിമു തസ്ലീമാ. ഇതാണ് സ്വലാത്തു താജ് എന്ന് പറയുന്ന അത്ഭുത സ്വലാത്ത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തിലൂടെ നമ്മുടെ എല്ലാ നല്ല നല്ല ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരട്ടെ. ഒരുപാട് നന്മകൾ, പ്രത്യേകിച്ച് ഒരുപാട് സ്വലാത്തുകൾ ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം ഓൻ്റെ റഹ്മത്ത് കൊണ്ട്, ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള സ്വലവാത്തുകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.